കടந்து നബി തൻ മക്കള വിളിത്ത് കുതിത്ത് ഉമൈകൾ മുന്നടക്കണ്ടുത്ത് തൊടുത്തേ മുഖത്തോടും കടുപ്പത്തോടും തോറ്റൂൽ മുഴങ്ങുന്ന മഹാസൗത്തോടും ചൊടിയാൽ ഒരുത്തർ വന്നു മതെ കണ്ട് ചോദിത്തിടും നിങ്ങളെ വരാമെണ്ട്. ഇടരാതുര കൈസിനടിമയാണേ യാക്കൂബുടെ മക്കളെ മെകളാണേ.
അങ്ങനെ നിങ്ങളൊരു കാര്യം ചെയ്യണം. ഞാൻ പോരുമ്പോൾ ഐസിന്റെ പകമൂലമാണ് ഞാൻ നജ്റാനിലേക്ക് കാലെടുത്ത് കുത്തിയിരിക്കുന്നത്. പക്ഷേ ഒരു പക്ഷേ ആ പകയെങ്ങാനും ഐസിന് കാണുമെങ്കിൽ എന്നെ വധിച്ചു കളയും. ഒരു കാര്യം നിങ്ങൾ ചെയ്യണം, ഞാനിവിടെ നിൽക്കാം, ഞാൻ ഈ കന്നാനിന്റെ അതിർത്തിയിൽ നിൽക്കാം. നിങ്ങളതാ കാണുന്ന ആ കൊട്ടാരം തന്നെയാണ് ഐസിന്റെ കൊട്ടാരം, അത് തന്നെയാണ് എന്റെ തറവാട്. അവിടേക്ക് നിങ്ങൾ പോകുക. അങ്ങനെ ധീരതയും ശുചായിയുമായ ഒരാളെ നിങ്ങൾ കണ്ടുമുട്ടുകയാണെങ്കിൽ അയാൾ ആരാണ്, നിങ്ങൾ എവിടുന്നാണ് വരുന്നത്, നിങ്ങൾ ആരുടെ മക്കളാണെന്ന് ചോദിച്ചാൽ അത് ഒരു കാര്യം ചെയ്യണം, ഇടരാതുര കൈസിന്റെ അടിമയാണ്, ഐസിന്റെ അടിമയായ യാക്കൂബിന്റെ മക്കളാണ് ഞങ്ങൾ, നിങ്ങൾ ധൈര്യത്തോടുകൂടെ പറയണം.
അങ്ങനെ മക്കൾ ഇത് വിധം കനിന്ത് താതാ കനിന്ത് താതാ പറഞ്ഞേ തരം പോലെ മുള്ളിന്തപ്പോതാ മുള്ളിന്തപ്പോതാ.
അങ്ങനെ യാക്കൂബ് പറഞ്ഞതുപോലെ തന്നെ അവർ മുന്നോട്ട് ഗമിക്കുന്നു. കൊട്ടാരത്തിനോടടുക്കുന്ന സമയം ധീരതയും നല്ല ശുചായുമായ ഒരു വ്യക്തി അവരുടെ മുമ്പിലേക്ക് കടന്നു വരുന്നു. നിങ്ങൾ ആരാണ്, എവിടത്തുകാരാണ്, എന്താണ് എന്ന് ചോദിച്ചപ്പോൾ അവർ യാക്കൂബ് നബി പറഞ്ഞു കൊടുത്തതുപോലെ ഞങ്ങൾ ഐസിന്റെ അടിമയായ യാക്കൂബിന്റെ സന്തതികളാണെന്ന് കേൾക്കേണ്ട താമസം ഐസദാ കോരിത്തരിച്ചു എന്ന് മാത്രമല്ല, അവരെ കെട്ടിപ്പിടിച്ച് നാറ്റിമുത്തി മണക്കുകയാണ്. അങ്ങനെ ഉടനെ തന്നെ ഐസ് അവരോട് പറഞ്ഞ എന്താണെന്നറിയുമോ?
ഹക്കാൻ യഅ്കൂബൻ ശഖീഖാണോരാ കണ്ണിൽ കുളർമപ്പും തരുളായൂരാ ദുഃഖീത്തൂടൻ ഐസും മൊളിന്താറന്നേ തോറ്റം നീഢം തമ്പി എവിടം എന്നേ.
ഉടനെ തന്നെ ഐസ് ആ കുട്ടികളെയൊക്കെ നാറ്റി മണത്ത് പിടിച്ചു എന്ന് മാത്രമല്ല, ഒരിക്കലും ഐസിന്റെ അടിമയല്ല, ഞാൻ ഐസിന്റെ അടിമയല്ല യാക്കൂബ്, എന്റെ ഷക്കീഖാണ്, എന്റെ മെഹബൂബാണ്. എവിടെ എന്റെ മെഹബൂബ്? വിട്ടു വിരിഞ്ഞിട്ട് കുറേ കാലമായല്ലോ. നിങ്ങളെ ഭയപ്പെട്ടുകൊണ്ട് പേടിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്നുണ്ട്. ഏതായാലും ഐസ് അതാ കുട്ടികളെയൊക്കെ പിടിച്ച് നാറ്റി മണത്തിയെന്ന് മാത്രമല്ല, ഉടനെ തന്നെ മഹാനായ യാക്കൂബ് നബി അലൈഹി സ്വലാം അവിടെ മറഞ്ഞു നിൽക്കുന്നുണ്ട്, നിങ്ങളെ ഭയപ്പെട്ടുകൊണ്ട് അവിടെ നിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഐസദാ ഓടിച്ചെന്നുകൊണ്ട്
ചെന്ന് യാക്കൂബെ ഐസ് പൂട്ടി ഐസ് പൂട്ടി ചേർത്ത് മണത്തെല്ലാവരെയും കൂട്ടി, എല്ലാവരെയും കൂട്ടി.
അങ്ങനെ ഓടിച്ചെന്ന് യാക്കൂബിനെ കെട്ടിപ്പിടിച്ച് പണ്ടത്തെ പകയൊക്കെ മാറിപ്പോയിരിക്കുന്നു. അങ്ങനെ യാക്കൂബിനെയും കൂട്ടി വസതിയിലേക്ക് വന്നു. തൻ്റെ പ്രിയപ്പെട്ട യാക്കൂബിൻ്റെ മക്കളെയും മാതാപിതാക്കളെയും സമീപം അവർ വന്നു നിന്നു എന്ന് മാത്രമല്ല, മഹാകവി യന്ത്രോദ്വീപ് മുത്തുക്കോയത്തങ്ങൾ ഇന്ന് കുന്നത്തേരിയിൽ, ആലുവ കുന്നത്തേരിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ മുത്തുക്കോയത്തങ്ങളുടെ രംഗം വിവരിക്കുന്നത് നിങ്ങൾക്കിങ്ങനെ കേൾക്കാം.
മന്നർ ഇസ് ഹാക്കൻ നബി മുൻ വന്നേ, മാതാപിതാക്കളിൽ സുറൂറായന്നേ. പിന്നെ യഅൂഖൂബിൽ കശിത്തെ ഭർത്ത, പിന്നെ യഅൂഖൂബിൽ കശിന്തേ ഭർത്ത, പെരികെ അദുർ ഭമാണതൈ ഭീരുത്ത.
ഇനി അങ്ങനെ മാതാപിതാക്കളുടെ അടുത്ത് വന്ന് അവരെല്ലാം കൂടിക്കാഴ്ച നടത്തിയെന്ന് മാത്രമല്ല, മുമ്പത്തെ പകയൊക്കെ ഐസിനെ മാറി എല്ലാം റാഹത്തിലായി സന്തോഷത്തിലായി അവിടെ കഴിഞ്ഞുകൂടുകയാണ്. എവിടെ? കൻആനിൽ, ഐസിൻ്റെ കൊട്ടാരത്തിൽ. ഇനി എന്താണ് സംഭവിക്കുന്നത്? ഇനി മഹാനായ യഅ്കൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ പുത്രനായ റാഹീലിൽ പിറന്ന യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ രസകരമായ ചരിത്ര സംഭവം, നഹ്നു അലൈക അഹ്സനുൽ ഖസസ് എന്ന് വിശുദ്ധ ഖുർആൻ വിശേഷിപ്പിച്ച രസകരമായ ചരിത്ര സംഭവത്തിലേക്കാണ് ഇനി നമുക്ക് കടക്കാനുള്ളത്. ഇൻഷാ അല്ലാഹ് അടുത്ത എപ്പിസോഡിൽ അത് നിങ്ങൾക്കിങ്ങനെ കേൾക്കാം, അങ്ങനെ കേൾക്കാം.